Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്റ്റൂവിലേക്ക് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്തിരിക്കുന്നത്. ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ഒരു ക്യാരറ്റും 4 പച്ചമുളകും ഒരു സവാള കട്ട് ചെയ്തതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും എടുക്കാം. ശേഷം ഒരു മുറി നാളികേരം ചിരകി നമുക്ക് രണ്ടാം പാലും ഒന്നാം പാലുമായി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ശേഷം അതിലേക്ക് 2-3 ഗ്രാമ്പുവും 2 ബേ ലീവ്സും ഇട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. കറുവപ്പട്ട കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം.
ശേഷം ഞാനിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചീനിച്ചട്ടിയിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് 3 വിസിലടുപ്പിക്കാം. കുക്കറിൽ നിന്ന് ഞാനത് ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ഞാനിതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിലത് കാണിക്കാൻ വിട്ടുപോയി. ഞാനിതിലേക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവ് തയ്യാറാക്കാം. വറവ് തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ശേഷം ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്തൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനത് സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.